ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ആവോലി ഫ്രൈ ആണ് കേട്ടോ. അപ്പം നല്ല ജ്യൂസി ആയിട്ടിരിക്കുന്ന ഒരു വെറൈറ്റി ഫിഷ് ഫ്രൈ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആവോലിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 1 കിലോന് ആവോലി വാലും തലയൊക്കെ മുറിച്ചതിന് ശേഷം ഉള്ള കഷ്ണങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്, നീളമുള്ള കഷ്ണങ്ങൾ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ മസാലയ്ക്കായിട്ട് ഞാനിവിടെ വെളുത്തുള്ളി ഒരു 10-15 അല്ലിയോളം എടുത്തിട്ടുണ്ട്. കുരുമുളക് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി ഒരു 10 എണ്ണത്തിന്റെ ഉള്ളിലെടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുമിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എരിവിനായിട്ട് നമ്മൾ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതാ ഉപ്പിട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതുപോലെ 1 സ്പൂൺ നിറയെ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല എരിവുണ്ടാവും. ഇനി ഇതാ 1 സ്പൂണോളം വിനാഗിരിയാണ്. ഇതില്ലെങ്കിൽ ചെറുനാരങ്ങ നീര് പിഴിയാം. ഇനി നല്ലോണം ഇതിനെ വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത് വരണം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് ഉള്ളത് കേട്ടോ. ഒത്തിരി ഇങ്ങനെ അരഞ്ഞ് പേസ്റ്റായിട്ട് വന്നിട്ടില്ല. ഇത് ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഞാൻ മീനിലേക്ക്, നമ്മളെടുത്ത് വെച്ച മീനിലേക്ക് വറ്റൽ മുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സ്പെഷ്യൽ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു പ്രത്യേക മണമൊക്കെയാണ് കേട്ടോ. കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പിന്നെ ഫെന്നൽ സീഡ്, പെരുംജീരകം ഞാൻ അര സ്പൂണോളം ചതയ്ക്കാതെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയുണ്ടല്ലോ, കുറച്ചധികം ടൈറ്റിലാണ് കേട്ടോ ഈ മസാല ഇരിക്കുന്നത്. ലൂസാക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെയാണ് മസാല വേണ്ടത്. അപ്പോൾ ഇനി കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് പുരട്ടി വെക്കണം. നമ്മളൊരു കാര്യം മറന്നുപോയിരുന്നു, അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഈ മീനിലൊക്കെ പുരണ്ടിരിക്കുന്ന രീതിയിൽ ഇതിനെല്ലാം ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കണം. നല്ല രുചിയുള്ള മസാലയാണ് കേട്ടോ ഇത്. ഇപ്പോൾ വറ്റൽ മുളകൊക്കെ ഇതുപോലെ മസാലയിലിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കണേ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഫങ്ഷനൊക്കെ വരുമ്പോൾ കുറച്ച് വലിയ മീനൊക്കെ നമുക്ക് ഇതുപോലെ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കും, വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതൊരു 10 മിനിറ്റ് നമുക്കിതുപോലെ അടച്ച് വെക്കണം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇതിൽ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇരിക്കുക. മീനിൽ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെച്ച് കഴിഞ്ഞാലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല രുചി ഉണ്ടാവുള്ളൂ. തനി നാടൻ രീതിയിലാണ് കേട്ടോ ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേർത്തതൊക്കെ നാടൻ സാധനങ്ങളാണ്. അപ്പോൾ മീനിതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ലോണം പുരണ്ടതിന് ശേഷം 10 മിനിറ്റിന് ശേഷം നമ്മൾക്കിതുപോലെ വറുത്തെടുക്കാം കേട്ടോ.
അതുവരെ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കാണും. ഞാനിവിടെ ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് മസാലയിലിട്ട മീൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ വളരെ കുറഞ്ഞ തീയിലിട്ട് വേണം നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. കരിഞ്ഞു പോകരുത് ഇതിൻ്റെ മസാലയൊന്നും കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾക്ക് ഈ മസാല ഇങ്ങനെ വിട്ടു പോകാത്ത രീതിയിലായിരിക്കണം ഇത് നമ്മൾ വറുത്തെടുക്കേണ്ടത്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിനെ പതുക്കെ മറിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ മസാലയൊന്നും കഴിയണത് ഇതിൽ നിന്ന് വിട്ടു പോകാത്ത രീതിയിൽ. അപ്പോൾ അതാ നല്ലോണം ശ്രദ്ധിച്ച് വേണം നമ്മളിതിനെ മറിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. കറുത്ത ആവോലി വെളുത്ത ആവോലി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ മീൻ പെട്ടെന്ന് കുക്കാവുകയും ചെയ്യും. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതിനെല്ലാം എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ അതാ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുവാണ് കേട്ടോ. നന്നായിട്ട് മസാല പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി അടുത്തതും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണേ. നമ്മളിത് മുഴുവനായിട്ടും ഇതുപോലെ വറുത്ത് കോരുകയാണ് കേട്ടോ. നമ്മൾ ഈ വെളിച്ചെണ്ണ നമ്മൾ കളയില്ല. ഇതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്. ഇനി ഇത് എടുക്കാനാവുന്ന സമയത്ത്, ലാസ്റ്റ് മീനിട്ട് എടുക്കാനാവുന്ന സമയത്ത് ഒരു പിടി കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കണേ. നല്ല മണമാണ് കേട്ടോ ഈ ഒരു എണ്ണയ്ക്ക് കറിവേപ്പില ഇതുപോലെ ഇട്ട് മീൻ ഫ്രൈ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വേഗം എടുക്കുകയും വേണം. നല്ലോണം കളറ് മാറരുത് കറിവേപ്പില ഇടുന്നു. അപ്പോൾ ഇനി ഇതിനെ ഇങ്ങനെ തന്നെ എടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള തനി നാടൻ രീതിയിലുള്ള മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ ഫ്രൈ. സാധാരണ നമ്മൾ മീൻ വറുത്തത് ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ അറിയാം ഇതിൻ്റെ രുചി. കുറച്ചധികം വലിയ മീനൊക്കെ, വലുപ്പത്തിലുള്ള മീനൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം മുഴുവനായിട്ടും മീനൊക്കെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ പൊടികളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും കരിഞ്ഞു പോവുകയൊന്നുമില്ല, തീ വളരെ കുറച്ച് വെച്ചതുകൊണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ മേളിൽ ഇങ്ങനെ നിരത്തി കൊടുക്കണേ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന അടിപൊളി മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നമ്മളിത് ഫ്രൈ ചെയ്തെടുത്ത ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മസാല ബാക്കിയുള്ളതും കുറച്ച് ഒരു 4-5 ചെറിയ ഉള്ളിയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറിയിലേക്ക് താളിക്കില്ലേ, ഞാൻ മിക്കവാറും മീനൊക്കെ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്ന വെളിച്ചെണ്ണ ഉണ്ടാവുമ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മീൻ വറുത്ത ഈ ഒരു മസാലയിൽ ഇങ്ങനെ വറുത്ത് കോരുമ്പോൾ നല്ലൊരു മണം, ഒരു രുചിയൊക്കെയാണ് നമ്മൾ മീൻ കറിക്കുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒരു പരിധി വരെ എല്ലാവരും ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് മീൻ കൊണ്ടുള്ള വിഭവങ്ങളൊക്കെയാണ്. അപ്പോൾ തലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. തലക്കറിയുടെ പലതും വീഡിയോസും ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ തലക്കറിയിലേക്ക് ഞാനിത് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ വറുത്ത ആ മസാലയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുത്ത് പിന്നെ വെളിച്ചെണ്ണയും ഇതെല്ലാം കൂടി ഇങ്ങനെ വറുത്തിട്ട് കഴിഞ്ഞാൽ ഏത് കറിയിലാണെങ്കിലും നല്ല രുചിയായിരിക്കും കേട്ടോ ഈ ഒരു കറിക്ക്. ഞാൻ മിക്കവാറും ഇങ്ങനെയാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് ഈ ഒരു മസാലയിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കണമെന്നൊക്കെ വീട്ടിലിതുപോലെ മീൻ കറിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. തലക്കറിയാണ്, ഒരു മീഡിയം തലയുടെ കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.